എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് unakkamundhiri, അതായത് ആരോഗ്യ സമ്പുഷ്ടവും പോഷകഗുണങ്ങളുമുള്ള ഉണക്കമുന്തിരിയെക്കുറിച്ചാണ്. വിറ്റാമിനുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും മറ്റും അടങ്ങിയ ഒരു ഡ്രൈ ഫ്രൂട്ടാണ് unakkamundhiri. അതിൽ അയൺ, പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം തുടങ്ങിയ പ്രധാനപ്പെട്ട ധാതുക്കളെല്ലാം ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. unakkamundhiri തന്നെ പല നിറങ്ങളിൽ ലഭ്യമാണ്. അതായത് കറുപ്പ്, ചുവപ്പ്, പച്ച, ഗോൾഡൻ എന്നീ നിറങ്ങളിൽ ഇവ കാണപ്പെടുന്നു. ഇവയെല്ലാം ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. എങ്കിലും കറുത്ത unakkamundhiri കുതിർത്ത് കഴിക്കുന്നതാണ് ഗുണങ്ങളെ കൂട്ടുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. രാവിലെ വെറും വയറ്റിൽ കുതിർത്ത unakkamundhiri കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഒരു 7 ഗുണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത ഫാമിലി ഫ്രണ്ട്സോ ആർക്കെങ്കിലും ഇത് ഫോർവേഡ് ചെയ്തിട്ട് അവർക്ക് വളരെയധികം ഉപകാരപ്രദമാകും. ഒപ്പം നിങ്ങൾക്കും ഉപകാരപ്രദമാകും. ഒപ്പം നിങ്ങളൊരു നന്മ ചെയ്തതിൻ്റെ ഒരു ചെറിയൊരു ഫലം നിങ്ങൾക്കും കിട്ടാതിരിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു ഫോർവേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഗുണങ്ങൾ എന്നുള്ളത്. ഒന്നാമത്തെ ഗുണം എന്ന് വെച്ചാൽ പലർക്കുമുള്ളൊരു പ്രശ്നമാണ് മലബന്ധം. അതായത് നാരുകൾ ധാരാളം അടങ്ങിയ unakkamundhiri മലബന്ധം അകറ്റാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. പ്രത്യേകിച്ച് വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുമ്പോൾ ഇവയുടെ ഗുണങ്ങൾ കൂടും. അതിനാൽ മലബന്ധ പ്രശ്നമുള്ളവർ രാവിലെ കുതിർത്ത unakkamundhiri കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഉണക്കമുന്തിരിയുടെ ഗുണങ്ങൾ എന്ന് വെച്ചാൽ ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ പൊട്ടാസ്യം ധാരാളം അടങ്ങിയ unakkamundhiri കഴിക്കുന്നത് നല്ലതാണ്. ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും unakkamundhiri കഴിക്കുന്നത് നല്ലതാണ്. ഇനി മൂന്നാമത്തെ കാര്യം, unakkamundhiri കൊണ്ടുള്ള ഗുണങ്ങളുടെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ വിളർച്ചയെ തടയാനും കുതിർത്ത unakkamundhiri കഴിക്കുന്നത് നല്ലതാണ്. അതിൽ അയൺ, കോപ്പർ, ബി കോംപ്ലക്സ് വിറ്റാമിനുകൾ എന്നിവ അടങ്ങിയിട്ടുള്ളതിനാൽ പതിവായി കുതിർത്ത unakkamundhiri കഴിച്ചാൽ ഇരുമ്പിൻ്റെ അഭാവം അകറ്റാനും വിളർച്ചയെ തടയാനും സഹായിക്കും. നാലാമത്തെ കാര്യം, കാൽസ്യത്തിൻ്റെ അഭാവമുള്ളവർക്കും ഇവ കഴിക്കാം. കാരണം unakkamundhiri ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇവ എല്ലുകളുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണമാണ്. അഞ്ചാമത്തെ കാര്യം എന്ന് വെച്ചാൽ രോഗപ്രതിരോധ ശേഷി ദുർബലമായവർക്കും കുതിർത്ത unakkamundhiri കഴിക്കാം. വിറ്റാമിനുകൾ മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയ unakkamundhiri കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വളരെയധികം സഹായകമാണ്. ഇനി ആറാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ പല്ലുകളുടെ ആരോഗ്യത്തിനും unakkamundhiri കഴിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. പല്ലിലെ ഇനാമലിനെ സംരക്ഷിക്കാൻ കാൽസ്യം ധാരാളം അടങ്ങിയ ഉണക്കമുന്തിരിക്ക് കഴിയുമെന്ന് തെളിയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഏഴാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒട്ടും ഊർജ്ജമില്ല, ശരീരത്തിനൊരു ഉന്മേഷക്കുറവ്, ഊർജ്ജമൊന്നുമില്ലെങ്കിൽ ശരീരത്തിന് വേണ്ട ഊർജ്ജം വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായ ധാതുക്കൾ unakkamundhiri അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുന്നത് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, ഷുഗറുള്ളവർ, കുറേയധികം മരുന്ന് കഴിക്കുന്നവർ, അവരൊക്കെ unakkamundhiri കഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ ന്യൂട്രീഷ്യൻ്റെ ഉപദേശം തേടുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഉപദേശം തേടിയതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള ആഹാര പദാർത്ഥങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് പാടുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.